ഇന്ത്യൻ ക്ലബ് ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന 2024-25 സീസൺ ISL പോരാട്ടത്തിന്റെ ചില സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. ISLൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ക്ലബായ Kerala Blasters FCയുടെ ഉദ്ഘാടന മത്സരം സംബന്ധിച്ചുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 2014-ൽ ISL തുടങ്ങിയപ്പോൾ മുതൽ കിരീടം നേടാൻ സാധിക്കാത്ത വേദനയിലാണ് കൊച്ചി ആസ്ഥാനമായുള്ള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. 2024-25 സീസണിൽ പുതിയ പരിശീലകനും പുതിയ കുറെ കളിക്കാരുമായിട്ടാണ് കൊച്ചി ക്ലബ്ബ് ഇറങ്ങുന്നത്. മൈക്കിൾ സ്റ്റാറെയാണ് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുന്നത്. 2024-25 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലായിരിക്കും എന്നതാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്. സെപ്റ്റംബർ 15, 16 തീയതികളിൽ ഒന്നിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ ഉദ്ഘാടന മത്സരമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. തിരുവോണ ദിവസമാണ് സെപ്റ്റംബർ 15. സെപ്റ്റംബർ 15, 16 തീയതികളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ടം കൊച്ചിയിൽ നടക്കുമെങ്കിൽ മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് അത് ഇരട്ടി ആഘോഷമാകും. കാരണം തിരുവോണത്തിനോ തിരുവോണത്തിന്റെ പിറ്റേന്നോ ആയിരിക്കും ഈ മത്സരം എന്നത് തന്നെയാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ ആഘോഷമായ ഓണത്തിന്റെ ദിനങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ടം കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുകയാണെങ്കിൽ ആരാധകർ മറ്റൊരു തലത്തിലേക്ക് ആ മത്സരം എത്തിക്കുമെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ 10 സീസണിലും ISL കിരീടത്തിൽ എത്താൻ സാധിക്കാത്ത ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ചരിത്രം തിരുത്തണമെന്ന ആഗ്രഹത്തോടെയാണ് കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. 2024-25 ISL season ആരംഭിക്കുന്നത് സെപ്റ്റംബർ 13-നാണ്. 2024 സെപ്റ്റംബർ 13 മുതൽ 2025 മെയ് 4 വരെയാണ് ISL season നടക്കാൻ പോകുന്നത്. ഇതിനിടയിൽ 2025 ജനുവരിയിൽ ഇന്ത്യൻ സൂപ്പർ കപ്പ് പോരാട്ടവും അരങ്ങേറും. ജനുവരി 8 മുതൽ 28 വരെയാണ് 2025 ഇന്ത്യൻ സൂപ്പർ കപ്പ് പോരാട്ടം നടക്കുക. നിലവിൽ 2024 Durand Cup ഫുട്ബോൾ പോരാട്ടത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. അതായത് ഈ സീസണിൽ 3 ട്രോഫികൾ സ്വന്തമാക്കാനുള്ള അവസരം കേരള ബ്ലാസ്റ്റേഴ്സിന് മുൻപിലുണ്ട്. മൈക്കിൾ സ്റ്റാറെ എന്ന പരിശീലകന്റെ കീഴിൽ ക്ലബിന്റെ ചരിത്രത്തിലെ കന്നി കിരീടത്തിനായിട്ടാണ് ക്ലബ്ബ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 2024 ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനലിൽ Kerala Blasters എത്തിയിട്ടുണ്ട്. ക്വാർട്ടറിൽ ബദ്ധവൈരികളായ ബംഗളൂരു FC ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഓഗസ്റ്റ് 23 വെള്ളിയാഴ്ചയാണ് Kerala Blasters Bengaluru FC quarter final നടക്കുക. രാത്രി 7-ന് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയമാണ് ഈ പോരാട്ടത്തിന് വേദിയാകുന്നത്. 2024-25 സീസണ് മുന്നോടിയായി ഒരു വിദേശ സ്ട്രൈക്കറിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അതിനായി 3 വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തതായിട്ടാണ് സൂചന വന്നത്. ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ ജോഷുവ സൊറ്റേരിയോ പരിശീലനം ആരംഭിച്ചിരുന്നു. ക്വാമെ പെപ്രയും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലുണ്ട്. ഇവർക്ക് പുറമെ മൊറോക്കൻ വിങ്ങറായ നോഹ സദയിയും ക്ലബിന്റെ കരുത്താണ്. 3 വിദേശ സ്ട്രൈക്കർമാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെങ്കിലും ഒരു താരത്തെ മാത്രമായിരിക്കും സ്വന്തമാക്കുക എന്നതാണ് ലഭിച്ചിട്ടുള്ള സൂചന. ഫലത്തിൽ ഒരു വിദേശ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.